ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. പേരൂർ മർത്തശ്‌മൂനി ദേവാലയം, അതിൻ്റെ പെരുന്നാൾ, അതോട് ചേർന്ന് ഈ ഇടവകയെ സ്തുത്യർഹമായി ശുശ്രൂഷിച്ച, സഭയെ സേവിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട മാണി കലാപുറത്തച്ഛൻ്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ ഈ സമയം നമുക്കേവർക്കും ഏറ്റവും സന്തോഷകരമായ ദിനങ്ങളാണ്. ഇപ്പോൾ പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen ആശംസകൾ അർപ്പിച്ച് കടന്നുപോയി. ഇനി അനുമോദന സമ്മേളനമുണ്ട്. അതിൽ പ്രമുഖരായ അനേകര് വന്നു ചേരുവാനുണ്ട്. നമ്മോടുകൂടി വിശുദ്ധ കുർബാന അർപ്പിച്ച കാവുങ്കൽ മാത്യൂസ് അച്ഛനും പോകേണ്ട ധൃതിയുള്ളതുകൊണ്ട് അച്ഛനും ബഹുമാനപ്പെട്ട അച്ഛന് ആശംസകൾ അർപ്പിച്ച് ഇവിടെ നിന്ന് മാറുകയാണ്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് നാം ആഘോഷിക്കുന്നത്, നാം ഇന്ന് തുബ്ദേനിൽ ചൊല്ലിയത്, ഭൂമിയിലെ സകല വംശങ്ങളിൽ നിന്ന് ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ ദൈവമാതാവായ വിശുദ്ധ മറിയാമിനെ ഞങ്ങൾ ഓർക്കുന്നു. കന്യക മറിയാം, നിന്നെ പ്രസവിച്ച കന്യക മർത്തമറിയാം അമ്മയുടെയും നിന്നെ സ്നാനപ്പെടുത്തിയ മോർ യൂഹാനോൻ മാബ്ദാനായുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ മറമാറ്റുമ്പോൾ നാം കേൾക്കുന്നത്, നിന്നെ പ്രസവിച്ച മാതാവും നിന്നെ മാമോദീസ മുക്കിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കും. ഈ പുതുവത്സരത്തിൻ്റെ ആദ്യ മാസത്തിൻ്റെ ഈ ദിവസങ്ങൾ വാസ്തവത്തിൽ ദൈവിക മർമ്മങ്ങളെ നമുക്ക് ചിന്തോതീതമായി തരുന്നതായ പെരുന്നാളുകളും വായനകളും ഓർമ്മകളും അതിൻ്റെ നിബിഡമായ ഒരനുഭവമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ പരിശുദ്ധ സഭ ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യമാണ് ആഘോഷിക്കുന്നത്? സുറിയാനി സഭയുടെ ദേവാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലാണ് ദേവാലയങ്ങൾ കൂദാശ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ത്രോണോസുള്ള ദേവാലയങ്ങളിൽ ഒന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ സമർപ്പിതമായിരിക്കണം. കാരണം അവൾ ഈ സഭയുടെ മാതാവാണ്. ഈ സഭയ്ക്ക് ഇന്ന് ആസ്തിത്യമുണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനം ഒരു നല്ല അർത്ഥത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ ദൈവമാതാവാണ്. കാരണം തന്നെ ലഭിച്ചതായ വചനിപ്പ് മുതൽ നേരിടേണ്ടതായ പ്രതിസന്ധികളും നേരിട്ടതായ പ്രയാസങ്ങളും ഒക്കെ ഓർക്കുമ്പോൾ വാസ്തവത്തിൽ യേശുവിന് വേണ്ടി, ലോകരക്ഷകന് വേണ്ടി ഏറ്റവും കൂടുതൽ സഹിച്ചത് ഈ അമ്മയാണ്. ഇന്നത്തെ ഈ പെരുന്നാളിൻ്റെ ദിവസത്തെക്കുറിച്ച് തന്നെ നമുക്കറിയാം. ഇന്ന് കന്യകമറിയാമിൻ്റെ പെരുന്നാളാണ്, വിത്തുകളെ പ്രതിയുള്ള പെരുന്നാളാണ്. വിത്തുകളെ പ്രതിയുള്ള പെരുന്നാൾ ജനുവരി 15-നാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ ഈ ഇടവക ആ പെരുന്നാൾ ആഘോഷിക്കുന്നു. ഇത് കഴിയുമ്പോൾ മാർച്ചിൽ മാതാവിനോടുള്ള വചനിപ്പിൻ്റെ പെരുന്നാളാണ്. സഭ എത്ര ഭക്തിയോടുകൂടിയാണ് അത് ആഘോഷിക്കുന്നത്. അത് കഴിയുമ്പോൾ മെയ് 15-ാം തീയതി കതിരുകളെ കുറിച്ചുള്ള പെരുന്നാളാണ്. ഓഗസ്റ്റ് മാസം 15-ാം തീയതി ദൈവമാതാവിൻ്റെ ശൂനോയുടെ പെരുന്നാളാണ്. സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പരിശുദ്ധ ദൈവമാതാവിനോടുള്ള മാതാവിൻ്റെ ജനന പെരുന്നാളിനോട് ചേർന്നുള്ള നോമ്പും പെരുന്നാളുമാണ്. ഡിസംബർ 27-ാം തീയതി ദൈവമാതാവിൻ്റെ പുകഴ്ചയുടെ പെരുന്നാളാണ്. അങ്ങനെ എല്ലാ തരത്തിലും പരിശുദ്ധ സുറിയാനി സഭയുടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഓർമ്മയുടെയും അനുഭവത്തിൻ്റെയും കാരണമാണ് പരിശുദ്ധ ദൈവമാതാവ്. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയത്ത് തൻ്റെ ജീവിത, ഈ ലോകത്തിലെ ജീവിത അവസാനത്തിൽ അതിനു മുമ്പ് എത്രയോ ശ്ലീഹന്മാര്, പ്രത്യേകിച്ച് 12 ശ്ലീഹന്മാരുടെ പേരുകൾ നമുക്കറിയാം. എത്രയോ സ്ത്രീകൾ, എത്രയോ പുരുഷാരം താൻ എവിടെയെല്ലാം പോയോ അവിടെയൊക്കെ തൻ്റെ പ്രസംഗം കേൾക്കുന്നതിന്, തന്നിൽ നിന്ന് കാണുന്നതായ അത്ഭുതങ്ങളെ കാണുന്നതിന്, രോഗങ്ങൾ സൗഖ്യപ്പെടുന്നതിന്, മരിച്ചവർ ഉയർക്കുന്നതിന്, അത്ഭുതങ്ങൾ നടക്കുന്നതിന്, ഉപമകളിലൂടെ നമ്മുടെ ജീവിതത്തെ തൊട്ടറിയുന്നതിനുള്ളതായ മർമ്മങ്ങൾ കർത്താവ് തന്നു. എത്രയോ ശ്രേഷ്ഠമായ അനുഭവം. നിലനിന്നിരുന്നതായ തത്വസംഹിതകളെ അത് കാറ്റിൽ പറത്തി പുതിയ നിയമത്തിൻ്റെ പുതിയ കൽപ്പനകൾ കർത്താവ് നമുക്ക് തന്നു. 10 കൽപ്പനകൾ അഭംഗുരം പാലിക്കുന്ന യഹൂദ സമൂഹത്തോടാണ് പറയുന്നത്, അത് ക്രൈസ്തവരായ നമ്മോടാണ് പറയുന്നത്. ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ആ കൽപ്പന മറ്റൊന്നുമല്ല, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. നിങ്ങളിങ്ങനെ പരസ്പരം സ്നേഹിച്ചാൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. ഇങ്ങനെ സ്നേഹിച്ചാലേ ശിഷ്യന്മാരാകൂ എങ്കിൽ സ്നേഹിക്കാത്തവർക്ക് എങ്ങനെ ശിഷ്യപദം സ്വീകരിക്കുവാനാവും? ഈ പെരുന്നാളിൽ നമ്മുടെ മനസ്സാക്ഷിയോട് നാം ഒന്ന് ചോദിക്കണം. നമ്മുടെ ഈ ജീവിത വികാരങ്ങളും വിചാരങ്ങളും പ്രവൃത്തികളും എത്രയോ ആളുകൾക്ക് അരോചകവും വേദനാജനകവുമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സാക്ഷിയോട് ഈ പെരുന്നാളിലൊന്ന് ചോദിക്കണം. മർത്തശ്മൂനി അമ്മയുടെ പെരുന്നാളും മാതാവിൻ്റെ പെരുന്നാളും ഒക്കെ ആഘോഷിക്കുമ്പോൾ ഇതൊരു ആചരണമല്ല, ഇതൊരനുഭവമാവണം. പരിശുദ്ധയായ അമ്മയുടെ ഈ മധ്യസ്ഥതയിലുള്ള പെരുന്നാളിൽ ഞാൻ പറഞ്ഞല്ലോ, സഭയുടെ അടിസ്ഥാനം അവിടെയാണ്. യേശുതമ്പുരാനെ തൻ്റെ സുവിശേഷം രാജ വിരുദ്ധമാണെന്നും ഭരണവിരുദ്ധമാണെന്നും ദൈവദോഷമാണെന്നും ദൂഷണമാണെന്നും ഒക്കെ പറഞ്ഞ് തന്നെ തടങ്കലിൽ പാർപ്പിച്ച് അവസാനം നമുക്കറിയാം യേശു തമ്പുരാനെ കുരിശിൽ തൂക്കിക്കൊന്നു. ഗോകുൽത്തായുടെ ആ രംഗത്തിലേക്ക് നാം ഒന്ന് നോക്കണം. അവിടെയാണ് സഭ രൂപം കൊള്ളുന്നത്. പത്രോസിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ ഈ ചെയ്തതും പറഞ്ഞതും നീ ഇപ്പോൾ ആരോടും പറയരുത്, പറയണ്ട, ഒരു സമയമുണ്ട്. ആ സമയമാണ് വാസ്തവത്തിൽ ഗോകുൽത്തായിൽ നടക്കുന്നത്. അതിനുശേഷമുള്ള കബറടക്കവും ഉയർത്തെഴുന്നേൽപ്പും മുഖാന്തരമായി തൻ്റെ ദൗത്യമെന്തെന്ന് ലോകത്തിന് പ്രകാശനമായി മാറണം. അതല്ലെങ്കിൽ ഇന്നത്തെ ചില സുവിശേഷ വേലക്കാരുണ്ട്.
ടെലിവിഷനിലൂടെയും പത്രങ്ങളിലൂടെയും ട്രാക്റ്റുകളിലൂടെയും ഒക്കെ രോഗസൗഖ്യം കൊടുക്കുവാൻ സാധിക്കുമെന്ന് പറയുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് പത്രോസിനോട് പറഞ്ഞത് അങ്ങനെ ജീവിതകാലത്ത് പരസ്യത്തിനല്ല, മറിച്ച് തൻ്റെ ഉത്ഥാനമാണ്, തൻ്റെ പുനരുത്ഥാനം, ഉയർപ്പാണ് വാസ്തവമായ ക്രൈസ്തവ പൂർത്തീകരണം. ഇത് സംഭവിക്കുന്നതിന് മുമ്പ് ഗോകുൽത്തായിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ശിഷ്യന്മാരിൽ ഒരുവനെ മാത്രമേ ക്രൂശിന്റെ ചുവട്ടിൽ കാണുന്നുള്ളൂ. തൻ്റെ അമ്മയായ മറിയാം ക്രൂശിന്റെ ചുവട്ടിലുണ്ട്, ക്ലേയോപ്പ മറിയാമുണ്ട്, മറ്റൊരു മറിയാമുണ്ട്. അങ്ങനെ 4 പേര് മാത്രം ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന അത്ഭുതകരമായ ഒരു രംഗം. പത്രോസ് എവിടെ പോയി? ഗലീല കടലിലേക്ക് പോയി. തോമായും ഗലീല കടലിലേക്ക് പോയി. കുറെ ശിഷ്യന്മാര് എമ്മവൂസിലേക്ക് പോയി. എന്താണ് സംഭവിച്ചത്? ദുഃഖവെള്ളിയാഴ്ചയുടെ ഉച്ചയുടെ നമസ്കാരത്തിന്റെ സെദറ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ശ്രദ്ധിക്കണം. ഈ സംഭവം നടക്കുമ്പോൾ പിതാക്കന്മാര് പരിശുദ്ധാത്മാവിലൂടെ ചോദിക്കുകയാണ്, തോമായെ നീ എവിടെയാണ്? പതിനായിരങ്ങളെ വീഴ്ത്തിയ മീഖായേലെ നിന്റെ വാളെവിടെ? ബർത്തുൽമായെ നീ എവിടെ ഓടി ഒളിക്കുന്നു? മത്തായി നീ എന്തിന് കരയുന്നു? ലാബി നീ എന്തിന് വിലപിക്കുന്നു? ആരും അവിടെ ഇല്ല. പക്ഷെ ഇന്ന് നിങ്ങൾ ഓടിപ്പോയാൽ, ഇന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പൂർവ്വതൊഴിലേക്ക് പോയാൽ, ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും, നിങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടും. ആ ക്രൂശിൽ കടന്നുകൊണ്ട് കർത്താവ് യോഹന്നാനെ, അല്ലെങ്കിൽ താൻ ഏറ്റവും സ്നേഹിച്ച ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഇവിടെ വെച്ചെല്ലാം തീർന്നു എന്നാണ് എല്ലാവരും ഓർത്തത്. ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ വളരെ ഗംഭീരമായിരുന്നു, അർത്ഥപൂർണമായിരുന്നു. അവിടെ ഒത്തിരി വിവാദങ്ങളുണ്ടായിരുന്നു, ഒത്തിരി വെല്ലുവിളികളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ക്രൂശിലെ മരണത്തോടുകൂടെ തീർന്നു എന്ന് വിചാരിച്ചാണ് ഇവരെല്ലാം മാറിയത്. പക്ഷെ അവിടെയാണ് സഭ കുരുത്തത്. നമ്മൾ വിശ്വസിക്കുന്നു, പെസഹായിലെ സഹ്യോൻ മാളികയിൽ വെച്ച് അപ്പവും വീഞ്ഞും എടുത്തത് എൻ്റെ ശരീരവും എൻ്റെ രക്തമാണെന്ന് പറഞ്ഞത് കുർബാനയുടെ സ്ഥാപനമാണ്. മറ്റനേക അത്ഭുതങ്ങൾ കുർബാനയുടെ സ്ഥാപനമാണ്. പക്ഷെ ഇവിടെ യോഹന്നാൻ സ്ലീഹായോട് കർത്താവ് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. കാരണം തൻ്റെ വചനിപ്പ് മുതൽ ഈ അന്ത്യശ്വാസം വരെ കൂടെ നടന്ന കന്യകമറിയാമിനെ പോലെ കർത്താവിൻ്റെ സുവിശേഷത്തെ അറിയാവുന്നതാരുമില്ലല്ലോ. യോഹന്നാൻ സ്ലീഹ ദൈവമാതാവിനെ കൈക്കൊണ്ട് എഫേസൂസിലേക്ക് പോയി. എഫേസൂസിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. സുന്നഹദോസ് നമ്മുടെ വിശ്വാസ പ്രമാണമൊക്കെ ഉണ്ട്. അത് ഞാൻ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ അവിടെ പോകുവാനിടയായി. ഞാൻ പോയത് ഭാഗ്യസ്മരണാർഹനായ നമ്മുടെ കാലം ചെയ്ത ശ്രേഷ്ഠ ബാവ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവ ദീവന്നാസ്യൂസ് തിരുമേനിയായിരുന്നപ്പോൾ ഡമാസ്കസിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഏതാണ്ടൊരു 4 മാസത്തിൽ പരം യാത്ര ചെയ്തു. ഞങ്ങൾ ആഥൻസ് അല്ലെങ്കിൽ അഥേന, ഫിലിപ്പിയ, കിലിക്യ, കോരിന്ത്, തെസ്സലോനിക്യ, അതിനുശേഷം പത്മോസ്, ക്രേത്ത, കുപ്രോസ്, അതിനുശേഷം കോൺസ്റ്റാന്റിനോപ്പിൾ അല്ലെങ്കിൽ കുസ്തന്തീനോസ് പോലീസ്. അവിടെ നിന്ന് ഞങ്ങൾ എഫേസൂസിലേക്ക് പോയി. എഫേസൂസിലൊരു വലിയ മലയുണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് is A holy mountain എന്ന്. നിങ്ങൾക്കറിയാമല്ലോ, തുർക്കി ഭരിക്കുന്നത് പട്ടാളമാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് this is a holy mountain. ഈ മൗണ്ടനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം, സമ്മറിൻ്റെ കാലത്തൊക്കെ മിനിമം വസ്ത്രമാണ് അവിടെ എത്തുന്നവർക്കുള്ളത്. പക്ഷേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പാദം മുതൽ കഴുത്തുവരെ മറയുന്ന വസ്ത്രമിടാതെ ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ഈ മലയിലേക്ക് കയറുവാൻ അനുവാദമില്ല. അതിന് വാടകയ്ക്ക് തരുവാനുള്ള ഗൗണുകളുണ്ട്. അപ്പം ഞങ്ങൾ വാസ്തവത്തിൽ കുപ്പായവിട്ടായതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ് വേറെ ഗൗണൊന്നും ഇടണ്ട, അവിടെ വരുന്നവരെല്ലാം പ്രത്യേക ഗൗണിട്ട് നടന്ന് കയറുകയാണ്. ഈ മലയുടെ മധ്യഭാഗത്തൊരു 2 മുറിയിലൊരു വീടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, this is the house of Virgin Mary and Saint John the Evangelist. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും സുവിശേഷകനായ യോഹന്നാൻ്റെയും ഭവനമാണ്. അവിടെ മാതാവിൻ്റെ പെരുന്നാൾ ദിവസങ്ങളിൽ ധാരാളം ആളുകൾ വരും. ഞങ്ങൾക്കും അവിടെ പ്രാർത്ഥിക്കുവാൻ അവസരം. ഞാൻ പറഞ്ഞത്, എഫേസൂസിൽ യോഹന്നാൻ സ്ലീഹ മാതാവിൻ്റെ അനുഭവത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ മോർ അഫ്രേം പറഞ്ഞിരിക്കുന്നത്, എഫേസൂസിൽ മാതാവിനെ കുറിച്ചുള്ളതായ പനിമഞ്ഞിനെ തളിച്ചപ്പോൾ, അവിടെ ചാറ്റൽ മഴയുണ്ടായപ്പോൾ, അവിടെ തുഷാരങ്ങൾ ഉടലെടുത്തപ്പോൾ എഫേസൂസ് നഗരം ആനന്ദം കൊണ്ട് അത് പൂവിട്ടു എന്ന്.
അത്രമാത്രം. കാരണം പരിശുദ്ധ ദൈവമാതാവാണ് ഏറ്റവും വലിയ ഭണ്ഡാരം കർത്താവിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച്. ആ പരിശുദ്ധയായ അമ്മയെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വീടിൻ ഭരണം ശീമോനെ, സുവിശേഷം യോഹന്നാനെ. ആ മാതാവിൽ അധിഷ്ഠിതമായ ആ സുവിശേഷമാണ് പരിശുദ്ധ സഭയുടെ നിലനിൽപ്പ്, പരിശുദ്ധ സഭയുടെ ജീവൻ, പരിശുദ്ധ സഭയുടെ അസ്തിത്വം. അപ്പം അത് തീർച്ചയായും പരിശുദ്ധ കന്യകമറിയാമിൽ നിക്ഷിപ്തമാണ്. അങ്ങനെ എല്ലാ തരത്തിലും പരിശുദ്ധ സഭയ്ക്ക് മാതാവായി തീർന്ന കന്യകമറിയാമിൻ്റെ വിത്തുകളുടെ പെരുന്നാളാണ്. മിഡീവൽ കാലങ്ങളിൽ അല്ലെങ്കിൽ മധ്യ കാലങ്ങളിൽ ധാരാളം പിതാക്കന്മാരെഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് മധ്യപൂർവ പ്രദേശങ്ങളിൽ വിത്ത് വിതയ്ക്കുന്നത്. അവർ വിത്ത് കയ്യിലെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇതാണെന്ന് എന്നാ പറയുന്നത്, O our God and our Virgin Mary help us. ദൈവമേ, പരിശുദ്ധിയായ അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. എന്നിട്ട് അവർ നിലത്ത് വിത്ത് വിതറും. ആ വിത്ത് അതിൻ്റെ കൊയ്ത്താണ് മെയ് മാസം 15-ാം തീയതി. അതാണ് കതിരുകളുടെ പെരുന്നാൾ, അല്ലെങ്കിൽ ഹാർവെസ്റ്റ് ഓഫ് ക്രോപ്പിംഗ്. അപ്പൊ ആ രണ്ട് പെരുന്നാളുകളും പരസ്പരം ബന്ധിച്ചിരിക്കുക. ഒരു പാരമ്പര്യം പറയുന്നത്, ഹെറോദേസിന്റെ കാലത്ത് ശിശുവിനെയും നിഹനിക്കുവാൻ, കൊല്ലുവാൻ വേണ്ടി 2 വയസ്സിന് താഴെയുള്ള മുഴുവൻ പട്ടാളക്കാരെയും കൊല്ലുവാൻ ഹെറോദേസ് കൽപ്പിച്ചപ്പോൾ പട്ടാളക്കാര് അവിടെ ഉണ്ടായിരുന്ന എല്ലാ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കി. അവിടെ ദൈവത്തിന്റെ ദൂതൻ ഇടപെട്ട് യൗസേഫും മറിയാമും കുഞ്ഞും കൂടി ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിലേക്ക് പോകുമ്പോൾ ഒരു വലിയ വയലിൻ്റെ ഇറമ്പിൽ വന്നു. പട്ടാളക്കാര് കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെ നിന്ന് കർഷകനോട് ചോദിച്ചു. ഇവര് ആദ്യമേ പറഞ്ഞു, ഞങ്ങളിതിലെ പോകുന്നു. പട്ടാളക്കാർ വന്ന് ചോദിച്ചാൽ ഞങ്ങളിതിലെ പോയില്ല എന്ന് പറയണമെന്ന്. പക്ഷെ പട്ടാളക്കാർ വന്നപ്പോൾ ഈ വാളും പരിചയമൊക്കെ കണ്ടപ്പോൾ ഈ കർഷകൻ ഭയന്നുപോയി. ഇതിലെ ഒരമ്മയും ഒരു കുഞ്ഞും ഒരു പുരുഷനും പോയോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു പോയി. എപ്പോഴാണ് പോയത്? ഞങ്ങൾ വിത്ത് വിതയ്ക്കുന്ന സമയത്താണ് പോയത്. പട്ടാളക്കാർ നോക്കുമ്പോൾ വിത്ത് വിളഞ്ഞ് കതിരുകളായി കൊയ്യുവാൻ പാകമായി കിടക്കുകയാണ്. അപ്പൊ ഏതാണ്ട് 4 മാസത്തെ വിളവ് ഒരു ദിവസം കൊണ്ട് ഉണ്ടായി. അങ്ങനെ അമ്മയും കുഞ്ഞും യൗസേഫ് പിതാവും സുരക്ഷിതരായി ഈജിപ്തിലേക്ക് പോയി എന്നാണ്. ഇതൊരു കെട്ടുകഥയാണോ? ഇതൊരു പാരമ്പര്യ കഥയാണ്, വിശ്വാസമാണ്.
അപ്പൊ ഈ വിത്തുകളുടെ പെരുന്നാളുമായിട്ടുള്ള പരിശുദ്ധ കന്യകമർത്തമറിയാം അമ്മയുടെ ആ വലിയ ബന്ധം, നമ്മുടെ ഈ നാട്ടിലെ നാമൊക്കെ അനേകരും കൃഷിക്കാരാണ്. നമ്മുടെ നെൽപ്പാടങ്ങളും അല്ല അതുപോലെ ഏതെങ്കിലുമൊക്കെ കൃഷി വിളകൾ ഇറക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ആദ്യ ഫലം ദേവാലയത്തിന് കൊടുക്കും. വെറുതെയല്ല. ശത്രുക്കളാകുന്ന പിശാചിൻ്റെ മാരക ആയുധങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ നമ്മെ സംരക്ഷിക്കുവാനാണ്. അവിടെ നെല്ല് വിളയുമെന്നോ വാഴ കുലയ്ക്കുമെന്നോ അല്ല, നമ്മെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുവാൻ, നമ്മുടെ കൃഷി വിഭവങ്ങളെ ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ ദൂതൻ നമുക്ക് കാവലും രക്ഷയുമാകുന്നതിനാണ് വിത്തുകൾ നടുന്നതിനും വിതയ്ക്കുന്നതിനും മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും അതിൽ നിന്നുണ്ടാകുന്ന ദശാംശങ്ങളും ആദ്യഫലങ്ങളും ദൈവാലയത്തിൽ സമർപ്പിക്കുന്നത്. ദൈവത്തിന് ഈ കപ്പ കൊണ്ട് കൊടുത്താൽ തിന്നാനല്ലല്ലോ, നെല്ല് കൊണ്ട് കൊടുത്താൽ ഉണ്ണാനുമല്ല. പക്ഷേ ഇതാണ് നമുക്ക് ദൈവത്തോട് ചെയ്യാവുന്ന ഏറ്റവും കരണീയമായ കാര്യം. കാരണം എന്തുമാത്രം ദൈവം തന്നു, എത്രമാത്രം ദൈവം അനുഗ്രഹിച്ചു. ആ അനുഗ്രഹത്തിന് ദൈവം വസിക്കുന്ന ദേവാലയം, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്ന ദേവാലയം, മർത്തശ്മൂനി അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്ന ദേവാലയത്തിൽ നമ്മളുടെ വിത്ത് ഫലങ്ങളുടെ ഫലങ്ങൾ ഈ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ എന്ന് വിളിക്കുന്നത് അർത്ഥവത്തായി മാറും. അതാണ് വിത്തുകളുടെ പെരുന്നാൾ. ഈ വിത്തുകളുടെ പെരുന്നാൾ ഈ നാട്ടിൻപുറത്തായ നമുക്ക് ഏറ്റവും അനുഗ്രഹമാണ്. മർത്തശ്മൂനി അമ്മയുടെ നാമത്തിലാണ് ഈ പെരുന്നാൾ, ഈ ദേവാലയം ആശീർവദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ കുറേ പഠിച്ചതിൽ പഴയ നിയമത്തിലുള്ള രണ്ടു പേരുടെ പേരിലെ ദേവാലയങ്ങളുള്ളൂ. ഇത് ക്രിസ്തുവിന് ഏതാണ്ട് 170 വർഷം മുമ്പ് ജീവിച്ച മക്കാബിയൻ അമ്മയും 7 മക്കളും അവരുടെ ഗുരുവായ എലെയാസാർ. മക്കാബിയരുടെ പുസ്തകം വായിച്ചാൽ പേര് ഇല്ല എന്നേ ഉള്ളൂ. നാം വിശ്വസിക്കുന്നത് നമ്മെ പഠിപ്പിച്ച ഈ ദേവാലയത്തിൻ്റെ പിതാക്കന്മാർ കൈമാറിത്തന്ന ആ ശ്രേഷ്ഠമായ വിശ്വാസം. അന്ത്യോക്യസ് നാലാമൻ ഈ മക്കളെയും ഗുരുക്കളെയും ഈ അമ്മയെയും പിടിച്ചു കെട്ടിയിട്ട് അവരോട് പറഞ്ഞു, വിലക്കപ്പെട്ട പന്നിയുടെ ആഹാരം കഴിക്കണം. ആ ദേശത്തുള്ള എല്ലാവരും പേഗൻസ്, എല്ലാവരും ജാതികളാണ്. അവരതൊക്കെ കഴിച്ചു. പക്ഷേ ഈ അമ്മയും മക്കളും അധ്യാപകനും ഈ ആഹാരം കഴിച്ചില്ല. രാജാവ് അവരെ തടങ്കലിലാക്കി. ഇത്ര നീചമായ ശിക്ഷാവിധിയായിരുന്നെന്ന് നിങ്ങൾക്കറിയാം. ഒരു സമയത്തൊരു ചെറിയ വിടുതൽ വന്നെങ്കിലും ഇതിലൊരുവൻ്റെ നാവ് മുറിച്ച് അവിടെ ആ നാവിൻ്റെ അറ്റം വായിൽ കിടന്ന് ചലിച്ചപ്പോൾ അറുത്തെടുത്ത നാവിൻ്റെ അഗ്രം വറുത്തു. ഓരോരോ അവയവങ്ങൾ ഓരോ മക്കളെ ഒരു ദിവസം ഒരു അമ്മയുടെ മുമ്പിൽ വെച്ച് അതിദാരുണമാം വിധം കൊന്നു. അവർ ചോദിച്ചു രാജാവിനോട്, നിനക്ക് എന്താണ് വേണ്ടത്? നീ കൽപ്പിക്കുന്ന നിശ്ചിതമായ ആഹാരം കഴിച്ച് ദൈവത്തിന് വെറുക്കപ്പെട്ടവരായി മാറുന്നതിനേക്കാൾ ഞങ്ങൾക്ക് സന്തോഷം നീ ഞങ്ങളെ കൊല്ലുന്നതാണ്. ഇന്നുമുണ്ട് ഇതുപോലുള്ള വിശ്വാസികൾ. നിങ്ങൾക്കറിയാം, ഞാൻ ഡമാസ്കസിലുണ്ടായിരുന്നു. ഇറാഖിൽ ഭയങ്കരമായ യുദ്ധം നടന്ന സമയത്ത് ഇറാഖിൽ കാലം ചെയ്ത ബാവ ഇറാഖുകാരനായിരുന്നു, ബാഗ്ദാദ്. അതുകൊണ്ട് അവിടെ നിന്ന് ധാരാളം അച്ഛന്മാർ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുമായിരുന്നു, ഈന്തപ്പഴമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഒരു പ്രാവശ്യം മൂന്നാല് അച്ഛന്മാർ വന്ന്, ഒരു പ്രായമായ അച്ഛനും ഉണ്ടായിരുന്നു. ഒരു 3 മാസം കഴിഞ്ഞ് ഈ അച്ഛൻ വന്നു. അച്ഛന്മാർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മറ്റേ പ്രായമായ അച്ഛനെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ അച്ഛനെ കൊന്നു എന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ അതിൻ്റെ ഭീകരവാദികൾ വന്ന് അച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. അച്ഛൻ്റെ ഫോണിൽ നിന്ന് അച്ഛൻ്റെ മസ്കിയാമെ വിളിച്ചു, ഇവർ എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഞാൻ ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് മുസ്ലിം മതത്തിൽ ചേർന്നാൽ അവരെന്നെ കൊല്ലാതിരിക്കും, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ മസ്കിയമ്മ മറ്റ് ആ അച്ഛനോടും പബ്ലിക്കായിട്ട് പറഞ്ഞു, ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ് അങ്ങ് എൻ്റെ ഭവനത്തിൽ വരുന്നതിനേക്കാൾ എനിക്കിഷ്ടം ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിച്ച് ആ കൊന്ന ശരീരം എനിക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഇത്രമാത്രം ഒരു ത്യാഗ മനോഭാവമുണ്ടോ? ഇന്നും മിഡിൽ ഈസ്റ്റിൽ പരിശുദ്ധ ബാബ ഇപ്രാവശ്യം വന്നപ്പോൾ തിരിച്ചുപോയി. കാരണം അവിടെ വലിയ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. ഇന്നലെ മനോരമയിലൊരു എന്നെ കുറിച്ചുണ്ടായിരുന്നു. ഒരു ജയിലിൽ നിന്ന് ഒരുത്തൻ വന്നിട്ട് അവൻ പറയുന്ന കഷ്ടതകൾ. ഞാൻ പറഞ്ഞത്, ഏത് സ്ഥലത്തും ക്രൈസ്തവരെന്ന് പീഡനം അനുഭവിക്കുമ്പോൾ നമ്മുടെ ഈ ദേശത്തെ പീഡനം ഇതൊന്നുമല്ലല്ലോ. നമ്മുടെ പീഡനം സ്ഥലത്തിന് വേണ്ടിയാണ്, നമ്മുടെ പീഡനം അധികാരങ്ങൾക്ക് വേണ്ടിയാ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാ, കോളേജുകൾക്ക് വേണ്ടിയാ, ആശുപത്രികൾക്ക് വേണ്ടിയാ, സ്കൂളുകൾക്ക് വേണ്ടിയാ. ഇതല്ല സത്യവിശ്വാസികളുടെ ആവശ്യം. ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. അതാണ് മർത്തശ്മൂനി അമ്മയുടെ സന്ദേശം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സന്ദേശം അതാണ്. ക്ലേശങ്ങൾ വന്നാലും ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം കർത്താവിൻ കുഞ്ഞുങ്ങൾക്ക് അത് ആനന്ദദായകമാണ്. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തു യേശു നായവൻ കൂട്ടാളിയാണ്. ഇത് നമ്മൾ പഴയ പാട്ട്, ഒരു വലിയ ക്രൈസ്തവ ഗാനമാണ്. അതാണ് വാസ്തവത്തിൽ ക്രിസ്തീയ ജീവിതം. കഷ്ടങ്ങൾ വരട്ടെ, നഷ്ടങ്ങൾ വരട്ടെ, ബന്ധുമിത്രാദികൾ കൈവിടട്ടെ, മരണം വരിക്കേണ്ടതായി വരട്ടെ, പക്ഷേ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സത്യവിശ്വാസത്തിൽ നിന്ന് അണുവിട പോലും മാറാതെ, പിതാവാം ദൈവത്തിൻ്റെ ആ ബന്ധത്തിന്റെ അണുവിട പോലും മാറാത്ത മർത്തശ്മൂനി അമ്മ. അതാണ് പഴയ നിയമത്തിലെ. പിന്നെ ഞാനൊന്ന് അറിഞ്ഞിട്ടുള്ളത് ഏലിയാവിൻ്റെ നാമത്തിലാണ്. മറേലിയ കത്തീഡ്രൽ എന്നൊക്കെ ഓർത്തഡോക്സുകാർക്കും ഒക്കെ ഉണ്ട്. മർത്തശ്മൂനി അമ്മയുടെ തിരുവാർപ്പ് നമുക്ക് ദേവാലയങ്ങൾ. അപ്പം അങ്ങനെ പഴയ നിയമത്തിൽ പിതാവാം ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ അനുശാസിക്കുന്ന ആ ഏക ദൈവത്തിൽ വിശ്വസിച്ച് അതിനെ തള്ളിപ്പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ ദൈവത്തിലാണ് ഞാനും എൻ്റെ മക്കളും വിശ്വസിക്കുന്നതെന്ന് ഏറ്റു പറഞ്ഞു. പുതിയ നിയമത്തിൽ വരുമ്പോൾ യഹൂദന്മാരാലും മറ്റ് പല ജാതികളാലും പീഡിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മരം മുറിക്കുന്ന വാളുകൊണ്ട് നമ്മുടെ ആളുകളുടെ കൈയും കാലും മുറിച്ചു മാറ്റുകയാണ്, തൊലി ഉരിഞ്ഞെടുക്കുകയാണ്, പച്ചയ്ക്ക് ചത്തിട്ടല്ല, ജീവനോടെ. എത്ര ഭീകരമാണ്! ഇതൊക്കെ സഹിച്ച് ഈ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുന്നു. നമുക്ക് തരുന്ന വലിയ ആവേശം അതാണ്, നമുക്ക് തരുന്ന വലിയ ഊർജം അതാണ്. ആ വലിയ അനുഭവങ്ങൾ മർത്തശ്മൂനി അമ്മയുടെയും പരിശുദ്ധയായ ദൈവമാതാവിൻ്റെയും ആ മധ്യസ്ഥത എന്ന് നമുക്ക് കോട്ടയായിരിക്കട്ടെ. സ്തെഫാനോസ് സഹദായെക്കുറിച്ച് നമ്മൾ ഓർത്തു. ഭൂമിയിൽ നിന്നു കണ്ട് കല്ലേറ് കൊള്ളുമ്പോൾ തൻ്റെ ശരീരം ഭൂമിയിലാണ്, പക്ഷെ തൻ്റെ കണ്ണ് സ്വർഗത്തിലാണ്. സ്വർഗം തുറന്നിരുന്നത് കണ്ടു, പിതാവാം ദൈവം ഇരിക്കുന്നത് കണ്ടു, പുത്രൻ തമ്പുരാൻ വശത്ത് നിൽക്കുന്നത് കണ്ടു, മാലാഖമാർ കയറുന്നത് കണ്ടു, മാലാഖമാർ ഇറങ്ങുന്നത് കണ്ടു. മർത്തശ്മൂനി അമ്മയുടെ നാമത്തിലുള്ള ദേവാലയത്തിൽ സ്തേഫാനോസിനെ കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ, ഈ പള്ളിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് ഉയരങ്ങളിലേക്കായിരിക്കണം, തുറക്കപ്പെട്ട സ്വർഗം കാണണം. ആ വലിയ അനുഭവം ഉണ്ടാകുന്നതിനിടയായി തീരട്ടെ. ഞാൻ ഇനിയും മാണിയച്ഛൻ്റെ പൗരോഹിത്യ സുവർണ ജൂബിലിക്ക് ഞാൻ പ്രസംഗിക്കണം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇന്നിപ്പോൾ ഒത്തിരി പറയാൻ പോയാൽ പിന്നെ ഞാൻ അന്നേരം എന്താ പറയുക. എനിക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം 1975 മുതലുള്ള ബന്ധമാണ്. കല്ലാപ്പുറത്ത് ജോയിയായിട്ട്, കല്ലാപ്പുറത്ത് മാണിയായിട്ട്, കല്ലാപ്പുറത്ത് മാണി ശമ്മാശനായിട്ട്, കല്ലാപ്പുറത്ത് മാണി അച്ഛനായിട്ട്, കല്ലാപ്പുറത്തെ മാണി കോർപ്പിസ്കോപ്പായിട്ട് ഈ കണ്ണുകൾക്ക് അത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചു.
ശമോൻ പറയുന്ന പോലെ ഇനിയും അടിയനെ പറഞ്ഞു വിട്ടാലും സങ്കടമില്ല. അത്രമാത്രം ഒരു വലിയ സ്നേഹത്തിൻ്റെ ഉദാത്തമായ ബന്ധമാണ് ഞാനും മാണിയച്ഛനുമായിട്ടുള്ളത്. ഇപ്പോൾ അതിവിടെ നിർത്തട്ടെ. അച്ഛൻ്റെ ഈ ജൂബിലിക്ക് ഞാനിന്ന് രാവിലെ അച്ഛനോട് എനിക്ക് പകരം ഇന്ന് അച്ഛനായിരുന്നു നടുക്കത്തെ ത്രോണോസിൽ വിശുദ്ധ കുർബാന ചൊല്ലേണ്ടത്. സുറിയാനി സഭയുടെ നടുക്ക് ചൊല്ലിയാലും സൈഡിൽ ചൊല്ലിയാലും കുർബാന കുർബാന തന്നെയാണ്. അതുകൊണ്ട് വ്യത്യാസമൊന്നുമില്ല. എന്നോടുള്ള സ്നേഹവും എന്നോടുള്ള ബഹുമാനവും കാരണമാണ് ഇന്ന് ഈ പെരുന്നാളിന് എന്നെ ക്ഷണിച്ചത്. അച്ഛനോടും ഇടവകയുടെ കമ്മിറ്റി, ട്രസ്റ്റി, സെക്രട്ടറി, എല്ലാ ഭാരവാഹികളോടുമുള്ള നന്ദി അറിയിക്കുന്നതിനോടൊപ്പം മീറ്റിങ്ങിൽ ആശംസകൾ പറയുന്നതിന് മുമ്പ് അച്ഛൻ്റെ സുവർണ ജൂബിലിയുടെ എല്ലാ നിറവിലുള്ള ആശംസകളും അവിടുത്തെ ഞങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.